നമ്മളിപ്പോ ഒരു ഒരു വിഷയത്തിൽ താല്പര്യം ഉണ്ടാക്കി എടുക്കാൻ പറ്റൂലേ? അപ്പൊ അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളോട് തന്നെ ഉള്ളിൽ നിന്ന് ആ അത് നന്നായി, നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു ഒരു കോംപ്ലിമെന്റ്സ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണോ? അല്ലെങ്കിൽ അതൊരു അഹങ്കാരം ആ ഒരു ടേമിലേക്ക് മാറാൻ?
അല്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയുമെങ്കിൽ അത് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഇന്നും ഇന്നുമൊക്കെ ഓരോരാൾ വിളിച്ച് കുറേ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് അറിയില്ല എന്ന് പറയും. കൃത്യമായിട്ട് അറിയാത്ത കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ അക്കാഡമിക്കായിട്ട് കുറേ പേരെ ഗൈഡ് ചെയ്യുന്നു, ഇന്ന സ്ഥലത്ത് ഇന്നത് പഠിക്കാം, ഇന്ന കോളേജ്, ഇന്നത് ഇന്ന വിഷയം എന്നൊക്കെ. അതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്ര റാങ്ക് കിട്ടിയ ഏത് കോളേജിലാണ് കിട്ടുക എന്ന് പലരും പറയാറുണ്ട്. ഞാൻ ഒരിക്കലും പറയാറില്ല, കാരണം അതെനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇത്ര മാർക്കുണ്ട് അതുകൊണ്ട് എനിക്കത് പഠിക്കാൻ പറ്റുമോ, എനിക്കങ്ങനെ നിർബന്ധമില്ല. മാർക്ക് നോക്കിയിട്ടല്ല ഒരു കുട്ടിക്ക് എന്താണ് പഠിക്കാന്ന് ചോദിക്കുക. അതേ സമയത്ത് നമ്മൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം പറയാൻ പറ്റുമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ആ കുട്ടിക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഓരോരാളും നമ്മളെ ഇവാലുവേറ്റ് ചെയ്തിട്ട് നമുക്കറിയുന്നതും നമുക്കറിയാത്തതും തരംതിരിച്ച് കിട്ടുന്നതാണ് നല്ലത്. കൃത്യമായിട്ട് കൃത്യമായിട്ട് അറിയുന്ന കാര്യം അറിയും, അറിയാത്ത കാര്യം അറിയില്ല. അത് കുറേ ഇപ്പൊ ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഓസ്ട്രേലിയയിൽ ഒരു സാ ഒരു കാര്യം മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, സ്ഥലം മേടിക്കാനും വെൽ വെൽനസ് സെന്റർ നടത്താനും. കുറേ ചോദ്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അങ്ങനെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ എനിക്കിപ്പം അറിയാം, അതിന് മുമ്പ് അറിയില്ല. അപ്പൊ അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ല, പക്ഷെ അറിയില്ല എന്ന് പറഞ്ഞ് നിർത്തുന്നതിന് പകരം അറിയാനുള്ള ആഗ്രഹം കൂടി ഉണ്ടാവുമ്പോഴാണ് മനുഷ്യനായി മാറുക. നമുക്ക് ജനിക്കുമ്പോൾ എല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ ജനിക്കുന്നത്, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നതല്ലേ. പഠിച്ചെടുക്കാൻ പറ്റുന്നത് നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ കർമ്മം. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അത് അറിഞ്ഞു എന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം? തെറ്റൊന്നുമില്ല.
ഇത്രയായിരുന്നു questions.
Okay, right, thank you.